സ്വകാര്യ ബസ്സുകൾ എട്ടാം തീയതി സൂചനാ സമരവും ഇരുപത്തിരണ്ടാം തീയതി മുതൽ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി അനിശ്ചിതകാല സമരവും നടത്തുകയാണ്. വിദ്യാർത്ഥികളെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സർക്കാർ നിവേദനം നൽകിയിരിക്കുന്നത്. അതുപോലെ മറ്റു ആവശ്യങ്ങളുമുണ്ട്. പതിനാല് വർഷത്തോളമായി വിദ്യാർത്ഥികളെ ബസ് ചാർജ് വർദ്ധിപ്പിച്ചിട്ട് ഇപ്പോൾ ഒരു രൂപയാണ് വിദ്യാർത്ഥികൾ നൽകുന്നത്. തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ഒരു ലിറ്റർ ഡീസലിന്. തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളെ കയറ്റിയാൽ മാത്രമേ ഒരു ലിറ്ററിൻ്റെ ഡീസലിൻ്റെ പൈസ പോലും കിട്ടുകയുള്ളൂ. ഒരു ലി ഒരു കിലോമീറ്റർ ബസ് ഓടണമെങ്കിൽ മൂന്നര ലി ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ മൂന്നര കിലോമീറ്റർ വരെ ബസ് ഓടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വൻ സാമ്പത്തിക നഷ്ടത്തിലാണ് ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർക്കാർ പറയുന്നത് ഒന്ന് മുതൽ വിദ്യാർത്ഥി ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ മുഴുവൻ വിദ്യാർത്ഥികൾ സൗജന്യ യാത്രയാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നത് സ്വകാര്യ ബസ്സുകളാണ്. ഈ സ്വകാര്യ തൊണ്ണൂറ്റഞ്ച് ശതമാനം കൊണ്ടുവന്ന സ്വകാര്യ ബസ്സുകൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ ഒരു സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ അതിനുള്ള സബ്സിഡിയോ സർക്കാർ നൽകുന്നില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികളെ ബസ് ചാർജ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ബസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് കേരളത്തിലെ മുപ്പത്തിനാലായിരം ബസ്സുകൾ ഏഴായിരം ബസ്സുകളായി ചുരുങ്ങിയത്. ഇപ്പോൾ കാസർഗോഡ് തന്നെ എഴുന്നൂറ്റൻപതോളം ബസ് പെർമിറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓടുന്നത് മുന്നൂറ്റൻപത് സർവീസുകൾ മാത്രമാണ്. ഹൈവേകളിലും മെയിൻ റൂട്ടുകളിൽ മാത്രമാണ് സ്വകാര്യ ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഇൻറ്റീരിയറായ പല ഗ്രാമീണ മേഖലകളിലും ഇപ്പോൾ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല.
കാര്യങ്ങളിപ്പോൾ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞ് ഞങ്ങളുടെ കാട്ടിൽ വിശദീകരിച്ചു. എനിക്ക് സർക്കാരിനടുത്ത് ചോദിക്കാനുള്ളത്, കേരളത്തിലെ സ്വകാര്യ ബസ്സിലെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന രീതിയിൽ കെ എസ് ആർ ടി സിയെ കൊണ്ടുപോകാൻ ധൈര്യമുണ്ടോ? ഞങ്ങൾ സ്പോട്ട് ടിക്കറ്റ് വാങ്ങിച്ചിട്ടാണ് കൊണ്ടുവന്നത്. K S R T C ഇപ്പോൾ എൻ്റെ ബസ്സിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം ഞാനാണ്. അതിന് ഡീസൽ അടിക്കേണ്ടതും ടാക്സ് അടിക്കേണ്ടതും എല്ലാം ഞാനാണ്. അതുപോലെ K S R T C സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കാതെ K S R T C വരുമാനം ഉണ്ടാക്കിയിട്ട് ഈ സംവിധാനത്തിൽ K S R T C കൊണ്ടുപോകാൻ പറ്റുമോ? അതൊന്ന് കാണിച്ചു തരട്ടെ ഞങ്ങൾക്ക്. കേരളത്തിൽ മുപ്പത്തിനാലായിരം ബസ്സുകൾ ഇരിക്കുന്ന സമയത്ത് കെ എസ് ആർ ടി സിക്ക് നാലായിരത്തി അഞ്ഞൂറ് ബസ്സുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് കേരളത്തിൽ എട്ടായിരം ബസ്സായി ചുരുങ്ങുമ്പോൾ കെ എസ് ആർ ടി സിക്ക് മൂവായിരത്തി അഞ്ഞൂറ് ബസ് ബസ്സുകളുള്ളത്. അപ്പോൾ ഈ ഞങ്ങളിൽ നിന്ന് വിഴുങ്ങിയ റൂട്ടുകളെല്ലാം എവിടെ പോയി? അപ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് സർക്കാരിന് സമൂഹത്തോട് ഇപ്പോൾ ഓണത്തിൻ്റെ അരിക്ക് കേന്ദ്ര ഗവൺമെൻറ് അതിനെ കേരളം കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ന്യായമായ വിലക്ക് മാന്യമായ വിലക്ക് കേരളം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അതേ ഒരു വാശി എന്തുകൊണ്ട് K S R T C ബസ്സിൽ ഈ സർക്കാർ കാണിക്കുന്നില്ല? വിദ്യാർത്ഥികളെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം K S R T C ഇല്ലേ? സർക്കാരിനില്ലേ? കാസർഗോഡ് ജില്ലയിൽ ചില റൂട്ടുകളിൽ അഞ്ച് രൂപ തരുന്നതാണ്. അത് വിദ്യാർത്ഥികളുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തന്നത്. അത് അവരുടെ നല്ല മനസ്സാണ്.
അവരെല്ലാം ആ സഹായം കിട്ടിയത് കൊണ്ടാണ് ഇന്ന് ബസ്സുകൾ കൃത്യമായി സർവീസ് നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ന് കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥലത്തും വിദ്യാർത്ഥികളുമായി തൊഴിലാളികളുമായിട്ട് ഒരു പ്രശ്നമില്ല. അത്ര ക്ലിയറിലാണ് പോകുന്നത്. വിദ്യാർത്ഥികൾ ഓടി വരുന്നത് നിർത്തിയിട്ട് കയറ്റി കൊണ്ടുപോകുമായിരുന്നു. നേരത്തെ ബസ്സുകൾ നിർത്താതെ പോകുമായിരുന്നു. വൈകുന്നേരം മുതലാളിക്ക് കളക്ഷൻ ഷീറ്റ് കൊടുക്കുമ്പോൾ വെറും പേപ്പർ മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ കണ്ടക്ടർമാർ കുറേ വിദ്യാർത്ഥികളെ തർക്കിച്ചിട്ടുണ്ടാവുക. അവർക്ക് ഈ മുതൽ മുടക്കിയാൽ എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ വന്നത് കൊണ്ടാണ് ആ ഒരു പ്രശ്നം വന്നത്. ഇന്ന് വിദ്യാർത്ഥികൾ അഞ്ച് രൂപ കൊടുക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. നേരത്തെ ഞാൻ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, ഒരു സ്കൂൾ ബസ്സിൽ M L A M P free കൊടുത്ത ബസ്സിലാണ് എഴുന്നൂറ്റി അമ്പത് രൂപ മിനിമം ചാർജ് വെച്ചിട്ടാണ് അവർ സർവീസ് നടത്തുന്നത്. ആ സ്ഥലത്തേക്ക് പ്രൈവറ്റ് ബസ്സിൽ ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക് പോയിട്ട് വരുന്നില്ലേ അഞ്ച് രൂപ കൊടുത്താൽ? അപ്പോൾ അത്രയ്ക്കും ദുരിതം പിടിച്ച അവസ്ഥയാണ്. അതിനേക്കാൾ പ്രധാനമാണ് ഈ പൊതു പി സി സർട്ടിഫിക്കറ്റ്. ഈ പി സി സർട്ടിഫിക്കറ്റ് കൊണ്ട് സർക്കാരിന് എന്താണ് ഗുണമുള്ളത്? തൊഴിലാളിക്ക് ഇന്ത്യ രാജ്യത്ത് എത്ര എത്ര പേരുണ്ടാവും? നിയമസഭയായും ലോകസഭയായും രാജ്യസഭയായും ഇവർക്കെല്ലാം ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അന്വേഷിക്കണ്ടേ? സ്വകാര്യ അന്യസംസ്ഥാന തൊഴിലാളികളില്ലാത്ത ഒറ്റ മേഖലയാണ് സ്വകാര്യ ബസ്സുകൾ. ആ സ്വകാര്യ ബസ്സിൽ എല്ലാവർക്കും ലൈവ് ഇത് പാസ്പോർട്ടുണ്ട്. പാസ്പോർട്ട് കൊടുക്കുമ്പോൾ മനസ്സിലാണ്ടേ അവന് കേസില്ല, മറ്റു കാര്യങ്ങളില്ല. ഇനി കേസ് ഉണ്ടെങ്കിൽ തന്നെ അവൻ്റെ ആധാർ കാർഡ് പരിശോധിക്കാൻ കിട്ടുന്നില്ലേ കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങളിൽ ഇത് അടിച്ചേൽപ്പിക്കാതെ ഈ മറ്റന്ന് നടക്കുന്ന അനിശ് ഇത് എട്ടാം തീയതി നടക്കുന്ന സമരം പോലും നടത്താത്തത്, അതിനേക്കാൾ മുമ്പ് തന്നെ സർക്കാർ ഇതിനൊരു പരിഹാരം കണ്ടെത്തി എന്തെങ്കിലും തരത്തിലുള്ളൊരു കോംപ്രമൈസ് ഉണ്ടാക്കിയിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. സാധാരണക്കാരായ ആൾക്കാരാണ് ഇന്നും ബസ്സിൽ യാത്ര ചെയ്യുന്നത്. എല്ലാവർക്കും ഇന്ന് നേരത്തെ വണ്ടികളില്ലാത്ത വീടുകളായിരുന്നെങ്കിൽ ഇന്ന് ഒന്നിൽ കൂടുതൽ വണ്ടികളുള്ള വീടായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് പണിമുടക്കിയത് കൊണ്ട് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സാധാരണക്കാരായ യാത്രക്കാരുണ്ട്, അവർക്ക് കൊടുക്കണം. അവർക്ക് യാത്രാ സൗകര്യം നിഷേധിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്.